ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറെ പേര് പറഞ്ഞ ഒരു കുട്ടിയുടെ മേത്തുനിന്ന് അളവെടുത്തിട്ട് എങ്ങനെയാണ് ഡ്രസ്സ് തയ്ക്കണേന്നുള്ളതാണ്. അപ്പൊ ഞാനിന്ന് അളവെടുക്കാൻ പോണത് എൻ്റെ മോളുടെ ഡ്രസ്സ് മേത്തുനിന്ന് തന്നെയാണ് അളവെടുത്ത് കാണിച്ചു തരാൻ പോണത്. ഫ്രോക്കാണ് തയ്ക്കാൻ പോണത്. റബേക്ക, നമുക്കൊരു ഉടുപ്പ് തയ്ച്ചാലാ? റബേക്കയ്ക്ക് ഏത് കളറിലെ ഡ്രസ്സ് വേണ്ടേ? അതേത് കളറാ? റെഡ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് റബേക്കയുടെ മേത്തുനിന്ന് അളവെടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ബോഡി പാർട്ട് എടുക്കുക. ബോഡി പാർട്ടിന്റെ അളവ് ഷോൾഡറിന്റെ ഇവിടെ തൊട്ട് നമുക്ക് പൊക്കിളിന്റെ അവിടം വരെയുള്ള ഏകദേശം അളവ് എടുക്കുക. അപ്പൊ ഏകദേശം 9. ഇതിപ്പോ പല ഡ്രസ്സുകൾക്കും പല അളവാട്ടോ. ഇപ്പൊ ഇത് തന്നെ കണ്ടില്ലേ, ഇതിന്റെ കയറിയിരിക്കാൻ നിൽക്കുന്നത്. നമ്മളൊരു തയ്ക്കാൻ പോണതിന്റെ അളവാണ് ഞാനിപ്പോ പറയണത്. ഇപ്പൊ 9 ഇട്ടാ. അത് നമുക്ക് മെഷർമെന്റ് ചെയ്ത് വെക്കാം. നമുക്ക് മനസ്സിലാവണ രീതിക്ക് എങ്ങനെ വേണമെങ്കിലും മെഷർമെന്റ്സ് ഒക്കെ എഴുതി വെക്കാം. ഇനിയിപ്പോ ഇതിൽ നമുക്ക് തയ്യൽ തുമ്പൊക്കെ ഇട്ടിട്ട് കൂട്ടിയിട്ട് എടുക്കേണ്ട അളവുകളൊക്കെ ഉണ്ട്. ഞാൻ കറക്റ്റുള്ള മെഷർമെന്റ് മാത്രമേ ഇതിനകത്ത് എഴുതണുള്ളൂ. അത് ഞാൻ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ എവിടെയൊക്കെ ആഡ് ചെയ്യേണ്ടതെന്ന് അപ്പൊ പറഞ്ഞുതരാം. അടുത്തത് നെഞ്ചിന്റെ അളവാണ് എടുക്കേണ്ടത്. നെഞ്ചിന്റെ അളവ് കൈ പൊക്കി പിടിച്ചൊക്കെ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ 19.5. അത് മെഷർമെന്റ് ചെയ്യുക, 19. അത് കഴിഞ്ഞതിന് ശേഷം വേസ്റ്റിന്റെ അവിടുത്തെ വിട്ട് അത് 19. അതും മെഷർമെന്റ് ചെയ്യുക. ഇനി അടുത്തത് ഷോൾഡറിന്റെ ഇവിടെ തൊട്ട് ഷോൾഡറിന്റെ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ് 10. അതും മെഷർമെന്റ് ചെയ്യുക. ഇനി അടുത്തതെന്ന് പറയുന്നത് കഴുത്തിന്റെ ഇറക്കം. കഴുത്തിന്റെ ഇറക്കം ഈ ഷോൾഡറിന്റെ ഇവിടെ തൊട്ട് ഇവിടം വരെ ഇന്നിപ്പോ ഏകദേശം 3 എടുത്തേക്കണേ. ബാക്കിലത്തെ അളവെടുക്കുക, അതും ഞാൻ 3 തന്നെ എടുക്കണത്. അപ്പൊ നമ്മ 3 മെഷർ ചെയ്ത് വെക്കുക. ഇനി അടുത്തത് പാവാടയ്ക്ക്. പാവാടയ്ക്ക് അളവ് വരുമ്പോ ഇവിടെ തൊട്ട് നമുക്ക് എത്ര ഇറക്കം വേണ്ടതെന്ന് വെച്ചാൽ അത്ര എടുക്കാം. ഇതിപ്പോ 15.5 എടുത്തേക്കണേ ഞാൻ. ആ 15.5 മെഷർ ചെയ്യുക നീളം. ഇനി വിട്ട് നേരത്തെ എടുത്തായിരുന്നല്ലോ വേസ്റ്റിന്റെ, ആ സെയിം അളവ് തന്നെ എടുത്താൽ മതി. ഇപ്പൊ എത്രയാണ് എടുത്ത് കിട്ടിയേക്കണേ? 19. ആ 19-ന്റെ ഡബിൾ ആയിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ടാണ് ചെയ്യണത്. അപ്പൊ നമുക്ക് അതിന്റെ ഡബിള് വേണം അളവെടുത്ത് ചെയ്യുമ്പോ ചെയ്യാനായിട്ട്. ഇപ്പൊ 19 ഞാൻ മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യണ എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഫ്രോക്ക് തയ്ക്കാനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ 1 മീറ്ററിന്റെ തുണി എടുത്തിട്ടുണ്ട്. അതിന് പറ്റിയ ലൈനിങ്ങിന്റെ തുണി എടുത്തിട്ടുണ്ട് 1 മീറ്റർ തന്നെ. പിന്നെ ഒരു മെഷറിംഗ് ടേപ്പ്, കത്രിക, ഒരു സിബ് എടുത്തിട്ടുണ്ട്, പിന്നെ സ്റ്റിഫ് അല്ലെങ്കിൽ ക്യാൻവാസ്. പിന്നെ ഞാൻ നേരത്തെ മെഷർമെന്റ് ചെയ്തായിരുന്നല്ലോ, അതിന് അളവൊക്കെ എഴുതി വെച്ചേക്കണ ഒരു നോട്ട്ബുക്ക്. ഈ അളവ് നോക്കിയിട്ടാണ് ഞാൻ ഇതിനകത്ത് കട്ട് ചെയ്യാൻ പോണത്. അപ്പൊ ആദ്യം തന്നെ ലൈനിങ്ങിന്റെ തുണിയിലാണ് അളവെടുത്ത് കട്ട് ചെയ്യാൻ പോണേ. അത് കഴിഞ്ഞതിന് ശേഷം ഈ ലൈനിങ്ങിന്റെ തുണി നല്ല തുണിയുടെ മേളിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഇതേ തുണി രണ്ടായിട്ട് മടക്കിയിട്ടു. ഇനി അതിനെ ഒന്നും കൂടി മടക്കുക. അപ്പൊ അങ്ങനെ തുണി നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്താണ് ബോഡി പാർട്ട് വെട്ടാൻ പോണത്. അതിന്റെ അളവെടുക്കുമ്പോൾ നമ്മൾ എടുത്തേക്കണ മെഷർമെന്റ് 9 ആണ്. അപ്പൊ ആ 9-ന്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയെടുക്കുക. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അളവെടുത്ത് കാണിച്ചു തരാം. 9, അതിന്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 10 ആക്കിയിട്ടാണ് ഞാനിവിടെ അളവെടുത്തേക്കണത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പിന് അടിഭാഗം അടിക്കുമ്പോൾ പോവും, മുകളിൽ ഷോൾഡർ അടിക്കുമ്പോൾ അരഭാഗം അടിച്ചു പോവും. അങ്ങനെയാണ് മൊത്തം 10 ഇഞ്ച് എടുത്തേക്കുന്നത്. ഷോൾഡർ നമുക്ക് അളവ് കിട്ടിയേക്കുന്നത് 10 ഇഞ്ചാണ്. അപ്പൊ നമ്മൾ അതിന്റെ അളവ് എടുക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 ഇഞ്ചിന്റെ നേരെ പകുതിയാക്കാം. അപ്പൊ 5, 5-ന്റെ -1, അപ്പൊ 4. അങ്ങനെ അതാണ് ഷോൾഡറും കഴുത്തകലും കൂടിയിട്ടുള്ള അളവ്. അപ്പൊ നമ്മളിവിടെ മെഷർ ചെയ്യുക, ഇവിടെ എഴുതി അടയാളപ്പെടുത്താം 4. ഇനി കഴുത്തകലം എന്ന് പറയുന്നത് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ളതാണ്, ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ളതാണ് ഷോൾഡറിന്റെ അളവ്. കഴുത്തകലം നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഞാനിപ്പോ ഒരു 2.25 എടുത്തേക്കണേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിനൊക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഷോൾഡർ 1 ഇഞ്ച് മതി. അപ്പൊ കഴുത്തകലം കൂടി എടുക്കാം. കഴുത്തകലം കൂട്ടേ കുറക്കൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോ 2.25 എടുത്തേക്കണേ. ബാക്കി വരുന്നത് ഒരു 1.75 അത്രയൊക്കെ വരും. പിന്നെ ഈ ഇപ്പൊ എടുത്തേക്കുന്നത് ടോട്ടൽ 4 അല്ലേ വന്നത്. ആ 4-നെ തന്നെ സെയിം കൈക്കുഴിക്ക് എടുക്കണേ. ഇവിടുന്ന് നേരെ താഴേക്ക് 4 അളവെടുത്തു. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ നേരെ വരച്ചു പോയി. അതായത് കഴുത്തകലവും ഷോൾഡറും കൂടിയ അളവ് തന്നെയാണ് ഞാൻ കൈക്കുഴിക്ക് എടുത്തേക്കണത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് ചരിച്ചിട്ട് ഈ കോർണറിൽ നിന്ന് മെഷർ ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചരിച്ചിട്ട് അടയാളപ്പെടുത്തുക. ഇനി അടുത്തത് നെഞ്ചിന്റെ അളവ്. അത് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ്. ആ അളവ് നമുക്ക് കിട്ടിയേക്കുന്നത് 20 ആണ്. ഇതിപ്പോ തുണി 4ആയിട്ട് മടക്കിയിട്ടേക്കണ കാരണം 20 ഡിവൈഡഡ് ബൈ 4, അപ്പൊ 5 കിട്ടും. ആ 5-ന്റെ കൂടെ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ തയ്യൽ തുമ്പ് നമുക്ക് കൂട്ടിയെടുക്കാം. അപ്പൊ 5 അല്ലേ കിട്ടിയേക്കണേ. അപ്പൊ ഒരു 6.5, നമുക്ക് ഒരു ഇഞ്ചോ 1.5 ഇഞ്ച് കേട്ടോ. അപ്പൊ 6.5 തയ്യൽ തുമ്പ് കിട്ടി. ഇനി അത് കഴിഞ്ഞിട്ടുള്ള വേസ്റ്റിന്റെ അളവും ഏകദേശം 19 ആണ്. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്ത് 20 തന്നെയായിട്ട് എടുക്കാം. അപ്പൊ അതും ഏകദേശം ഈ സെയിം അളവ് തന്നെയാണ്. പലർക്കും പലതരത്തിലെ അളവുകൾ കിട്ടും കേട്ടോ. അളവുകൾ വരും മേത്തുനിന്ന് എടുക്കുമ്പോ. ചിലർക്ക് ഇവിടുത്തെ നെഞ്ചിന്റെ അളവ് തന്നെയായിരിക്കും, വേസ്റ്റിന്റെ അളവും സെയിം തന്നെയാവും. ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചിരിക്കും. അപ്പൊ ഈ അളവും ഞാൻ ഈ സെയിം തന്നെ 6.5 എടുത്തു. ഇത് തമ്മിൽ യോജിപ്പിച്ചു, ഇങ്ങനെ യോജിപ്പിച്ചു. ഇനി കഴുത്ത് ഞാൻ സ്റ്റിഫിലാണ് വെട്ടണേ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വെട്ടണില്ല. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ചിലവര് ഷോൾഡറിന്റെ അവിടെ ഒരു അര ഇഞ്ചൊക്കെ സ്ലോപ്പൊക്കെ ചെയ്തിട്ട് കട്ട് ചെയ്യണവരുണ്ട്. അത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാട്ടാ. ഞാനിപ്പോ അങ്ങനെയൊന്നും ചെയ്യണമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇപ്പൊ ഈ അളവ് എടുത്തേ കൂടെ ഇങ്ങനെ മെഷർ ചെയ്തതേ കൂടെ വെട്ടണുള്ളൂ.
നമ്മൾ തയ്ക്കുമ്പോൾ എപ്പോഴും തുണി അതേ രീതിക്ക് തന്നെ ഇടണം. നമ്മളാണ് നമ്മളുടെ കൈയും കത്രികയാണ് ആ വഴിക്ക് പോകേണ്ടത്, അല്ലാണ്ട് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊന്നും തിരിച്ചിട്ടൊന്നും വെട്ടാനൊന്നും പാടില്ല കേട്ടോ. അപ്പൊ മെഷർമെന്റുകളൊക്കെ ചെറുതായിട്ട് അളവുകൾ മാറും. ഇപ്പൊ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിന്റെ ഈ മൂലക്കത്തെ ഭാഗത്ത് ജസ്റ്റ് ഒരു കട്ട് ചെയ്തിടുക. ഇങ്ങനെ കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിഫിൽ ചെയ്യുമ്പോൾ നമുക്ക് ആ സെന്റർ കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയാണ് കണ്ടോ. അപ്പൊ കറക്റ്റായിട്ട് ആ പോയിന്റ് മനസ്സിലാവും. ഇനിയിപ്പോ ഇത് ബോഡി പാർട്ട് എടുത്തു, ലൈനിങ്ങിന്റെ തുണിയിൽ വെട്ടി. ഇനി ഇതിന്റെ സ്കേർട്ട് വെട്ടുമ്പോ സ്കേർട്ടിന്റെ ലൈനിങ്ങും ഇതിനകത്ത് തന്നെ വെട്ടിയെടുക്കുക ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷം നല്ല തുണിയിൽ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പൊ നമ്മള് ബോഡി പാർട്ട് ലൈനിങ്ങില് വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് സ്കേർട്ടിന്റെ പാർട്ടാണ് വെട്ടാൻ പോണത്. അതിന് ആദ്യം തന്നെ തുണി രണ്ടായിട്ട് മടക്കി, പിന്നെ ഒന്നും കൂടി അങ്ങനെ മടക്കി. അപ്പൊ നാലായിട്ട് തുണി മടക്കി ഇടുക. മടക്കി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഷർമെന്റ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പാവാടയുടെ നീളം 15, 15.5. അപ്പൊ നമ്മൾ ലൈനിങ്ങിൽ ആദ്യം വെട്ടാൻ പോണത്. ലൈനിങ്ങിൽ എടുക്കുമ്പോ ഒരു ഇഞ്ച്, ഒരു ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ കയറ്റിയിട്ട് വേണം ലൈനിങ്ങിന്റെ ഉള്ളില് ലൈനിങ് തുണിയിൽ മെഷർമെന്റ് എടുക്കാൻ. വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ് തുണി അല്ലെങ്കിൽ ഇറങ്ങി വരും. ഇതിപ്പോ നമ്മൾ എടുക്കണ അളവിനേക്കാളും ഒരു 1.5 ഇഞ്ച് മേളിൽ കയറി നിൽക്കണ ലൈനിങ് തുണി. അപ്പൊ ഏകദേശം 15.5 അളവ്. ഇപ്പൊ ഒരു 14 ഞാൻ എടുക്കാൻ പോണ അളവ്. ആ അളവാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടേണ്ടത്. ആ അളവിന്റെ കൂടെ ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് കിട്ടണം. അപ്പൊ നമ്മൾ തയ്യൽ തുമ്പിന് എനിക്ക് 14 കിട്ടി, അപ്പൊ 15 ആ അളവ് ഞാനിവിടെ മെഷർ ചെയ്തു, 15. ഇനി അടുത്തതെന്ന് പറയുന്നത് നെഞ്ചിന്റെ അരവണ്ണത്തിന്റെയാണ് അളവ്. ആ അരവണ്ണത്തിന് കിട്ടിയേക്കുന്നത് 20 ആണ്. ആ അരവണ്ണത്തിന്റെ ഡിവൈഡഡ് ബൈ 4 ആയിട്ട് കണക്കാക്കുക. അപ്പൊ 5 കിട്ടും. ആ അഞ്ചിന്റെ ഡബിള് ഏകദേശം ഒരളവ് എന്ന് പറയുന്നത് ഡബിളാണ് പ്ലീറ്റ് ഒക്കെ ഇട്ട് തയ്ക്കാൻ. പിന്നെ നന്നായിട്ട് പ്ലീറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ത്രിബിളൊക്കെ ആയിട്ട് എടുക്കാം. ഇപ്പൊ ഞാൻ എടുത്തേക്കുന്നത് 10 ഇഞ്ചാണ് എടുത്തേക്കണത്. നാലാക്കി മടക്കി ഇട്ടിട്ട് 10 ഇഞ്ച്. അപ്പൊ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ് എന്ന് പറയുന്നത് 10 ഇഞ്ച്. 10 ഇഞ്ച് മെഷർ ചെയ്തു. ഇനി ഇത് നേരെ ഇതിലേക്ക് താഴേക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരുന്നത് ഇപ്പൊ ഡബിള് അളവല്ലേ പറഞ്ഞായിരുന്നേ അരവണ്ണത്തിന്റെ. അപ്പൊ ഇവിടെ തൊട്ട് ഇവിടം വരെ എടുത്ത അളവ് എന്ന് പറയുന്നത് 10 ആണ്. അതേ അളവ് തന്നെയാണ് കേട്ടോ ഇവിടെ എടുക്കണത്. ഞാനിപ്പോ ടേപ്പ് വെച്ച് അളവ് വരച്ചപ്പോ വേഗം അങ്ങോട്ട് വരച്ചു പോയിന്നുള്ളൂ. അതിന്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തുടക്കക്കാരൊക്കെ ആവുമ്പോ എപ്പോഴും സ്കെയിലൊക്കെ വെച്ച് വരച്ചാലാണ് പെർഫെക്ഷൻ ആയിട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി.
ഇപ്പൊ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് കൂട്ടത്തിൽ കൂടെ വെച്ചു. ഇനി അടുത്തതെന്ന് പറയാൻ നമുക്ക് ഇതിന്റെ നല്ല തുണി കട്ട് ചെയ്തെടുക്കലാണ്. അതിന്റെ ആദ്യം തന്നെ ബോഡി പാർട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേ അടുത്തത് നമ്മൾ നേരത്തെ വെട്ടി വെച്ച ലൈനിങ്ങിന്റെ തുണിയിലെ ബോഡി പാർട്ട്, ആ പീസ് നമ്മൾ നല്ല തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ തുണി വേസ്റ്റ് ചെയ്യാണ്ടിരിക്കാനൊക്കെ നമുക്ക് കിട്ടാവുന്നിടത്തോളം ലെങ്ത് ഒക്കെ വെച്ചിട്ട് എടുക്കാം കേട്ടോ. നമ്മിങ്ങനെ വെച്ച് നോക്കാം. അപ്പൊ എത്രയാണ് തുണി അധികം വേസ്റ്റ് ആക്കാതിരിക്കാനുള്ള രീതിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലെവൽ ചെയ്തൊക്കെ മാറ്റിയൊക്കെ വെക്കാട്ടോ. ഇതിപ്പോ ഞാൻ ഇവിടെ നിന്ന് ഇവിടം വരെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലെവൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആദ്യമൊക്കെ ആയിട്ട് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരച്ചൊക്കെ ചെയ്യണോട്ടാ. ഇങ്ങനെ വരച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമുക്ക് ഒരു പിന്ന് കിട്ടും മേടിക്കാനായിട്ട്, അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാതിരിക്കാൻ വേണ്ടി. അതൊക്കെ കുത്തി കഴിഞ്ഞതിന് ശേഷം ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് തുണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. ഞാനിപ്പോൾ അത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെട്ടുക. കട്ട് ചെയ്തു. ഇനി അത് നേരത്തെ ഇവിടെ തന്നെ ഇവിടെ കട്ട് ചെയ്ത പോലെ തന്നെ ഇതിന്റെ രണ്ടെണ്ണത്തിന്റെയും സെന്ററിലും കട്ട് ചെയ്യുക. ഇപ്പൊ ബോഡി പാർട്ടും ഇതിന്റെ ലൈനിങ് തുണിയും നല്ല തുണിയും രണ്ടും കറക്റ്റായിട്ട് വെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതിന്റെ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യലാണ്. ഇത് നാലായിട്ട് വീണ്ടും രണ്ടായിട്ട് എടുത്തിട്ട് വീണ്ടും നാലാക്കിയിട്ട് മടക്കിയിട്ടു. അപ്പൊ നമ്മൾ സ്കേർട്ട് തയ്ക്കാനായിട്ട് നല്ല തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിന്റെ കുറച്ച് ഭാഗത്ത് വർക്കില്ലാത്ത ഭാഗമുണ്ട്. ആ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് വരച്ചെടുക്കുക. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം നമുക്ക് വേണ്ട, അതുകൊണ്ടാണ് ലെവൽ ചെയ്ത് വരച്ചു. ഇനി ഇതിന്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്ത അളവ് എന്ന് പറയുന്നത് 15.5ആണ്. അപ്പൊ അതിന്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂട്ടിയെടുക്കുക. 1.5 ഇഞ്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ 1 ഇഞ്ചോളം അടിച്ചു പോകും. ഇവിടത്തിന്റെ തയ്യൽ തുമ്പ് അര ഇഞ്ചോളം അടിച്ചു പോകും. അങ്ങനെ 1.5 ഇഞ്ച്. ഇപ്പൊ 15.5 അല്ലേ വന്നത്, അപ്പൊ 17. ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ് എന്ന് പറയുന്നത് 17ആണ്. 17. ഇനി നമുക്ക് എന്തോരം പ്ലീറ്റ് വേണം. ശരിക്കും അളവ് നമ്മൾ ഫ്രോക്കിനൊക്കെ തയ്ക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലായിട്ട് മടക്കിയിട്ടിട്ട് അതിന്റെ ഡബിളാണ് എടുക്കുക. നമുക്ക് എന്തോരം പ്ലീറ്റ് വേണം അതനുസരിച്ചിട്ട് കിട്ടാവുന്നിടത്തോളം തുണിയുടെ അളവ് ഞാനിപ്പോ എടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ലൈനിങ്ങില് അധികം എടുത്തിട്ടുണ്ടായില്ല, കറക്റ്റ് ഡബിൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിന് വരുമ്പോൾ ഇത് ബോഡി പാർട്ടാണല്ലോ. അപ്പൊ നമുക്ക് എന്തോരം പ്ലീറ്റ് ഇടാവുന്നോ അത്രയും അതിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാം. ഇതിപ്പോ 16 ഉണ്ട് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അളവ്. നാലായിട്ട് മടക്കിയിട്ടിട്ട് 16 ഉണ്ട്. അപ്പൊ ഞാൻ കിട്ടാവുന്നിടത്തോളം അളവ് എടുക്കുന്നുണ്ട് ഫ്രില്ലിടാനായിട്ട്.
16 അത് മെഷർ ചെയ്തു. മോളിൽ ഇവിടെ നിന്ന് ഇപ്പൊ കിട്ടാവുന്നിടത്തോളം തുണി എടുക്കാന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ ഇവിടെ തൊട്ട് ഇവിടെ വരെ 16 എടുത്താ അപ്പൊ സെയിം അളവ് തന്നെ ഇവിടെയും എടുക്കുക. ഇതിനെ ഞാൻ ടേപ്പ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വരയ്ക്കണേ. ഇത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ നമ്മള് ഇതിന്റെ സ്കേർട്ടിനുള്ള പീസ് വെട്ടിയെടുത്തു. ഇനി ഈ ലൈനിങ് പീസും ഇതും തമ്മിൽ വേണം കൂട്ടി തയ്ക്കാനായിട്ട്. അത് തയ്ക്കണതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ നമ്മള് ബോഡി പാർട്ടും സ്കേർട്ടിന്റെ പീസും വെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിബ് വെക്കുന്നുണ്ട് ബാക്കിൽ. അപ്പൊ അതിനു വേണ്ടി ഒരു ചെറിയൊരു ഇത്രയും പോകുന്നൊരു പീസ്, ഇതിന് പ്രത്യേക മെഷർമെന്റ് ഒന്നും ഇല്ല കേട്ടോ, ഏകദേശം ഒരു അളവിന് വെട്ടിയെടുത്തു. പിന്നെ അതുപോലെ തന്നെ പിന്നെ വെട്ടേണ്ടതാണ്, ഞാൻ സ്റ്റിഫ് നെറ്റ് വെക്കുന്നുണ്ട്, സ്റ്റിഫ് വെക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടി 2 പീസ്, ഫ്രണ്ടിലെ നെക്ക് ചെയ്യാനും ബാക്കിലെ നെക്ക് ചെയ്യാനും ഒരു 2 സ്ക്വയർ പീസ് വെട്ടിയെടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്വയറിന്റെ അളവ് ഏകദേശം നമുക്ക് ഇറക്കം പറഞ്ഞേക്കത് 3 ഇഞ്ചാണ്, 3 ഇഞ്ചാണ്. അപ്പൊ ആ 3 ഇഞ്ചിന് ഉള്ള ഇറക്കത്തിനുള്ളത് വേണം. അതങ്ങനെ ഇതേ 2 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിഫ് നെറ്റ്, ഇത് സ്റ്റിഫ് വെട്ടണം, അതിന്റെ അളവ് ഞാൻ വെട്ടിയില്ല. ഇത് രണ്ടായിട്ട് മടക്കുക. നമ്മൾ നേരത്തെ എടുത്തേക്കുന്നത് അളവെന്ന് പറയണത് 3 ഇഞ്ചാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോ കഴുത്തിന്റെ അകലം 2.25, അതായത് കഴുത്തകലം 2.25 എടുത്തേരുന്നേ. അപ്പൊ ആ 2.25 ഇതിലേക്ക് മെഷർ ചെയ്യുക. ഇനി ഇറക്കം എന്ന് പറയുന്നത് 3ആണ്. അപ്പൊ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം ഇതിനകത്ത് എടുക്കാൻ. എന്ന് വെച്ചാൽ ഷോൾഡർ അടിച്ചു പോകും. അപ്പൊ അര ഇഞ്ച് കൂട്ടിയിട്ട് അപ്പൊ 3.5 ആയിട്ട് എടുക്കുക. ആ 3.5 ഇതിലേക്ക് മെഷർ ചെയ്യുക. ഇനി ഇതിപ്പോ നമുക്ക് ഏത് നെക്കാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നെക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോ ഒരു ആലില പോലത്തെ ഒരു നെക്കാണ് ഇതിനകത്ത് ചെയ്യണത്. ഇനി ഇവിടുന്ന് ഒരു 3/4 ഇഞ്ചോളം, ചെറിയ കുട്ടികളുടെ അല്ലേ, അപ്പൊ ഒരു 3/4 ഇഞ്ചോളം മതി ഇതിന്റെ വീതി എടുക്കാനായിട്ട്. ഇവിടെ നിന്നും 3/4 ഇഞ്ച്, ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് 3/4 ഇഞ്ച്, ഇവിടെ നിന്നും 3/4. അങ്ങനെ ഇതിങ്ങനെ വെട്ടിയെടുക്കുക. ഈ പീസ് ഇങ്ങനെ സ്റ്റിഫിൽ വെട്ടിയെടുക്കുക.
ഇങ്ങനത്തെ ഒരു നെക്കാണ് ഞാൻ ഇതിനകത്ത് ചെയ്യാൻ പോണത്. ഇപ്പൊ ഇത് ഫ്രണ്ട് നെക്കിനുള്ളതായി. ഇനി ഇതുപോലെ തന്നെ ബാക്ക് നെക്കിനും കൂടി കട്ട് ചെയ്തെടുക്കണം. ബാക്കിന് നേരത്തെ എടുത്ത പോലെ തന്നെ കഴുത്തകലം 2.25, ഇറക്കം 3. അപ്പോൾ നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് 3.5 ആയിട്ട് എടുക്കണം. ബാക്കായതുകൊണ്ട് ഞാൻ റൗണ്ട് നെക്കാണ് എടുക്കണേ. പിന്നെ ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് ഒരു 3/4 ഇഞ്ചോളം ഇങ്ങോട്ടേക്ക് എടുത്തു, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ആ ഒരു അളവിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വെട്ടിയെടുക്കണം. അങ്ങനെ ദേ ലെവലിലെടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങനെയായി. ഇനി അടുത്തത് ഇതോടുകൂടി ഈ കട്ട് ചെയ്യണതിന്റെ പരിപാടികൾ തീർന്നു. ഇനി ഇത് ഈ ഒരു പീസ് തുണി എടുത്തില്ലേ, ഈ തുണിയിലേക്ക് അയൺ ചെയ്ത് പിടിപ്പിക്കുക ചെയ്യുക. ഇതിപ്പോ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ തന്നെ സ്റ്റിഫിന്റെ തന്നെ പലതരത്തിലുള്ള റേറ്റിൽ വരുന്നുണ്ട്. ചില എല്ലാതും അയൺ ചെയ്ത് പിടിപ്പിക്കാനൊന്നും പറ്റുന്നില്ല, ചിലത് ഗ്ലൂ വെച്ചിട്ട് തന്നെ ഒട്ടിക്കേണ്ടി വരും. പല റേറ്റിൽ വരുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇതിനകത്ത് ചെയ്യുന്നത് ഗ്ലൂ വെച്ച് ഒട്ടിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ ഇത് ഇതിലേക്ക് ഗ്ലൂ വെച്ച് ഒട്ടിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോ ഗ്ലൂ വെച്ച് ഒട്ടിക്കാൻ പോണ്. അയൺ ചെയ്യാൻ പറ്റില്ല ഇതിനകത്ത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ മെഷർമെന്റ് കറക്റ്റ് ആണോ എന്ന് നോക്കണം കേട്ടോ. 2.25 എടുത്തേ, അപ്പൊ ദേ ഏകദേശം കറക്റ്റാണ്. അപ്പൊ ദേ നമ്മൾ ഗ്ലൂ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇപ്പൊ ഈ വീഡിയോ ഇപ്പൊ തന്നെ ലെങ്ത് ആയി, അതുകൊണ്ട് അടുത്ത വീഡിയോയില് സ്റ്റിച്ചിങ്ങിന്റെ കാണിക്കാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയില് സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണതായിട്ട് കാണാം. ടാറ്റാ.